നമ്മൾ ഈ മന്ത്രിമാരെ ബഹുമാന്യനായ മന്ത്രി, ആരാധ്യനായ മന്ത്രി എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയെ അതിനേക്കാളും ഉയർത്തി പറയും. അത് പിന്നെ ലോകം കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും വലിയ ബഹുമാന്യനാണ് നമ്മുടെ മുഖ്യമന്ത്രി, ആരാധ്യനാണെന്നൊക്കെ പറയുകയും ചെയ്യും. എന്തിനാണ് നമ്മളിങ്ങനെ പറയുന്നത്? ഈ മന്ത്രിമാരും ഈ മുഖ്യമന്ത്രിയുമൊക്കെ നമുക്ക് വേണ്ടി പാടുപെടുന്നു എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്, അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നത് കൊണ്ടാണ്. അവർ നമുക്ക് വേണ്ടിയാണ് പാടുപെടുന്നത്. നമ്മളെ സംരക്ഷിക്കാൻ നമ്മൾ അവരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അവർ നമ്മളെ സംരക്ഷിക്കും, നമുക്ക് വേണ്ടി ഒരു ദോഷവും അവർ ചെയ്യില്ല. അവരുണ്ടാക്കുന്ന നിയമങ്ങളും അവരെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നമുക്ക് വേണ്ടിയുള്ളതാണ്, നമ്മളെ സംരക്ഷിക്കുന്നതിനും നമ്മളെ പരിപോഷിക്കുന്നതിനും വേണ്ടിയുള്ളതാണെന്നുള്ള വിശ്വാസം നമ്മളിലുള്ളത് കൊണ്ടാണ് നമുക്ക് വേണ്ടി അഹോരാത്രം പണിപ്പെടുന്ന ഈ മന്ത്രിമാരെയും ഈ മുഖ്യമന്ത്രിയെയും ഈ മന്ത്രിസഭയുമൊക്കെ നമ്മൾ അംഗീകരിക്കുകയും അവരെല്ലാം ബഹുമാനിക്കുകയും ചെയ്യും. അല്ലാതെ സ്റ്റേറ്റ് കാറിൽ നടന്ന് 2-3 പോലീസുകാരുടെ പിന്തുണയോടുകൂടി ചടപടാന്ന് വരുന്നത് കൊണ്ടല്ല. പക്ഷേ ഈ മന്ത്രിസഭ എടുക്കുന്ന തീരുമാനങ്ങൾ യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് ഉപയോഗപ്രദമായ നിയമങ്ങളാണോ? അതല്ലെങ്കിൽ ഈ മന്ത്രിസഭ എടുക്കുന്ന തീരുമാനങ്ങൾ കൃത്യമായി വിശകലനം ചെയ്ത് പഠിച്ച് ചർച്ച ചെയ്ത് അത് ആവശ്യമാണോ, ആവശ്യമുള്ളതാണോ, ആവശ്യമില്ലാത്തതാണോ എന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടാണോ? ഉദ്യോഗസ്ഥന്മാർ എഴുതി കൊടുക്കുന്ന നിയമങ്ങൾ മന്ത്രിസഭയിൽ കൊണ്ടുവന്ന് വച്ചിട്ട് അതിനെ അങ്ങ് പാസ്സാക്കാൻ വേണ്ടി ഒരു മന്ത്രിസഭ നമുക്കൂടെ വേണോ? മന്ത്രിസഭ എന്തിനാണ് ആഴ്ച തോറും കൂടുന്നത്? ഇവർ ചർച്ച നടത്തുന്നുണ്ടോ? ജനങ്ങൾക്ക് വേണ്ടി ഒരു നിയമം കൊണ്ടുവരാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ പോകുമ്പോൾ ആ തീരുമാനത്തിന്റെ നാനാവശങ്ങൾ അവർ ചർച്ച ചെയ്യുന്നുണ്ടോ? മുഖ്യമന്ത്രി ഒരു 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 വിഷയം മന്ത്രിസഭയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ മന്ത്രിമാരെല്ലാം കൂടി സമ്മതിച്ചു മുഖ്യ എന്ന് പറഞ്ഞ് കൈയടിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മൾ കുറെ മന്ത്രിമാരെ അവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത് ഓരോ പാർട്ടിയുടെയും പ്രതിനിധികളായിട്ട്? അവർ അതിനെ അത് പാടില്ല എന്നും അത്തരം തീരുമാനങ്ങൾ നമ്മുടെ ഗവൺമെന്റിനും ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും ദോഷമുണ്ടാകുമെന്നും അതുകൊണ്ട് ഒന്നുകൂടി പരിശോധിക്കണമെന്നും അങ്ങനെ പരിശോധിച്ചിട്ട് മാത്രമേ അംഗീകാരം കൊടുക്കാവൂ എന്നും മന്ത്രിസഭയിൽ വാ തുറന്നു പറയാൻ ഒരൊറ്റ മന്ത്രിമാർ പോലും നമ്മുടെ മന്ത്രിസഭയിൽ ഇല്ല എന്നതാണ് കാണുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരു മന്ത്രിസഭ കൂടുന്നത്? നമ്മുടെ സംസ്ഥാന വന ഭേദഗതി നിയമം ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നു മുഖ്യമന്ത്രി. എന്ത് ഉളുപ്പില്ലാതെയാണ് വന്ന് ജനങ്ങളുടെ മുന്നിൽ വാർത്താ സമ്മേളനം നടത്തിയിട്ട് മന്ത്രിസഭ തീരുമാനിക്കുകയും അംഗീകാരം കൊടുക്കുകയും ചെയ്ത ഒരു തീരുമാനം ഞാനിതാ പിൻവലിക്കുന്നു എന്ന് പറയുന്നത് ഒരു ഉളുപ്പുമില്ല. എന്നിട്ട് കേന്ദ്രത്തിനെ കുറ്റം പറയും. അത് കേന്ദ്രം അങ്ങനെ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ആയത്, അതുകൊണ്ട് കേന്ദ്രമാണ് കുഴപ്പം, ഞങ്ങളല്ല കുഴപ്പം, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല. വിഴുങ്ങുകയാണ്, സ്വന്തം തെറ്റിനെ വിഴുങ്ങുകയാണ് മുഖ്യമന്ത്രി. സംസ്ഥാന വന ഭേദഗതി നിയമം സംസ്ഥാനത്ത് വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കെ ഒട്ടും വീണ്ടും വിചാരമില്ലാതെ കൊണ്ടുവന്ന കാർഷിക വിരുദ്ധ നിയമ ഭേദഗതി എന്ന നിയമമാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിഴുങ്ങിയിരിക്കുന്നത്.
പ്രതിപക്ഷം സമരം പ്രഖ്യാപിച്ചതോടെ മുഖം രക്ഷിക്കാനായി മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ടെത്തി പിന്മാറ്റം പ്രഖ്യാപിക്കേണ്ടി വന്നു. ഇത് പല നമ്മുടെ പൊതു മാധ്യമങ്ങളൊന്നും തന്നെ ഈ നിയമത്തിന്റെ ഗുരുതരാവസ്ഥയെക്കുറിച്ച് പറഞ്ഞില്ല. അവർ മറ്റ് സെൻസേഷണൽ വാർത്തകളിൽ ഇങ്ങനെ കറങ്ങി ചുറ്റി അടിച്ച് നടക്കുകയായിരുന്നു. അവിടെ അർജുന്റെ ലോറി എന്തായി എന്ന് ചോദിക്കാൻ, അതല്ലെങ്കിൽ അതുപോലുള്ള മറ്റു പല രേഖകളും. ഇപ്പോൾ അത് അവസാനം പിന്നെ കുറേ കാലം ബോച്ചയുടെ പിന്നെ കുന്തി പിന്നെ പ്രയോഗത്തിൽ ഉള്ള ദ്വയാർത്ഥം എന്താണ് അത് അന്വേഷിക്കലായിരുന്നു കുറേ കാലം നമ്മുടെ മാധ്യമങ്ങൾ. ഇപ്പോഴിതാ ഈ സമാധിയാണോ സമാധിയല്ലേ, സമാധി എന്ന് പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെയാണോ സമാധി എന്ന ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായിക്കോട്ടെ, പക്ഷേ ജനങ്ങളുടെ വിഷയങ്ങൾ ഒരു മന്ത്രിസഭ തീരുമാനമെടുത്ത് ജനം അവതരിപ്പിച്ചു കഴിഞ്ഞ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് നിയമസഭയിൽ കൊണ്ടുവരാൻ തീരുമാനിക്കുമ്പോൾ ഈ മാധ്യമങ്ങൾ എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല, അതിനെ വിശകലനം ചെയ്യുന്നില്ല? എന്തിനാണ് ഈ മന്ത്രിമാർ ഈ വെറുതെ കൈയടിക്കാൻ വേണ്ടി മാത്രം മന്ത്രിസഭയിൽ പോയിരുന്ന് മുഖ്യമന്ത്രി പറയുന്നത് കൈയടിക്കാൻ വേണ്ടി മാത്രം ഒരു മന്ത്രിസഭ? അതാണ് ഞാൻ മന്ത്രിമാരെന്നും മന്ത്രിസഭയെന്നും പറയുന്നത്. എന്തായാലും പിന്നെ പോലീസിന്റെ അധികാരം കൂടി കവർന്നെടുക്കാൻ വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ നടത്തിയ നീക്കത്തിനെതിരെ ജാഗ്രതയോടെ ഇടപെട്ടിരുന്നതാണ് ഈ നാണക്കേടിന് കാരണമാവുന്നത്. നോക്കണേ, ജാഗ്രത ഈ ഗവൺമെന്റിന് ഉണ്ടാകണമായിരുന്നു. അതാണ് ഈ നാണക്കേട്. നാണക്കേട് മറച്ചു വയ്ക്കാൻ അത് ആല് കുരുത്താൽ അതും തണലെന്ന് പറഞ്ഞിട്ട് വടക്കോട്ട് നോക്കി രണ്ട് ചീത്ത വിളിക്കും. അവനാണ് കുഴപ്പം, വടക്കിരിക്കുന്നവനാണ് കുഴപ്പമെന്ന് പറയും. എന്തായാലും നാളെ ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ നിയമം പിന്നെ പ്രതിഷേധ കൊടുങ്കാറ്റ് സൃഷ്ടിക്കുമെന്ന് കൂടി വ്യക്തമായതോടെയാണ് തിരക്കിട്ടുള്ള ഈ പിണറായി സർക്കാരിന്റെ പിന്മാറ്റം. പ്രതിപക്ഷത്ത് മാത്രമല്ല ഭരണപക്ഷത്തും എതിർപ്പ് രൂക്ഷമായിരുന്നു. നിയമം തിരുത്തണമെന്ന് CPM സംസ്ഥാന കമ്മിറ്റിക്ക് സർക്കാരിനോട് ആവശ്യപ്പെടേണ്ടി വന്നു. നോക്കണേ, പണ്ടാണെങ്കിൽ പാർട്ടിയാണ് ഇത്തരം നയപരമായ തീരുമാനങ്ങൾ ആദ്യം പഠിക്കുകയും വിശകലനം ചെയ്യുകയും മന്ത്രിസഭയ്ക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ പാർട്ടി വെറും ഒരു നോക്കുകുത്തി മാത്രമാണ്. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രി തീരുമാനിക്കുന്നതും മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കുന്നത്. മന്ത്രിമാരെ ഞാൻ നേരത്തെ പറഞ്ഞു, വെറുതെ കൈയടിക്കാനുള്ള കുറേ എണ്ണം മാത്രമായി. എന്തായാലും ഇപ്പോൾ പാർട്ടിക്ക് ഇടപെടേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെ പാർട്ടി ആവശ്യപ്പെട്ട് അങ്ങനെ LDFO ചർച്ച ചെയ്യാതെയാണോ ഈ തീക്കളിക്ക് ഒരു ഘടകകക്ഷിയും അതിൻ്റെ വനം മന്ത്രിയും മുതിർന്നതെന്ന ചോദ്യം ശക്തമായി വരുന്നു. ഒരു മന്ത്രിക്കും കുറെ IAS ഉദ്യോഗസ്ഥന്മാർക്കും വിചാരിച്ചാൽ ജനവിരുദ്ധമായ എന്ത് പ്രവൃത്തിയും ചെയ്യാമെന്നായ അവസ്ഥ വന്നിരിക്കുന്നു. ആരും ചോദിക്കാനില്ല. അങ്ങനെ ഭേദഗതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഈ മാസം 27 മുതൽ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നേതൃത്വത്തിൽ മലയോര സമരയാത്ര UDF പ്രഖ്യാപിച്ചതോടെ സർക്കാർ വെട്ടിലാവുകയായിരുന്നു. മാത്രമല്ല, PV അൻവറും ഇപ്പോൾ പിണറായി വിജയനുമായിട്ട് കൊമ്പുകോർത്ത് ശശിയുമായിട്ടും കൊമ്പുകോർത്ത് നിൽക്കുന്ന PV അൻവറും ഈ വിഷയം ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയും ചെയ്തു. മലയോര ജില്ലകളിൽ ബില്ലിനെതിരെ പ്രക്ഷോഭം നടത്തുകയും അത് വകവയ്ക്കാതെ സഭയിൽ അവതരിപ്പിക്കാൻ പ്രത്യാഘാതം അതീവ ഗുരുതരമാണെന്ന വിലയിരുത്തലും ഉപേക്ഷിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചു എന്ന് തന്നെ നമുക്ക് പറയണം. കർഷക സംഘടനകളും ക്രൈസ്തവ സംഘടനകളും പ്രതിപക്ഷവും, അതായത് അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് കിഫ എന്ന് പറയുന്ന കർഷക സംഘടന, അതിൻ്റെ ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. പിന്നെ ആ അഡ്വക്കേറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന പിന്നെ പോരാട്ടം, അതൊക്കെ തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കണം. അതാണ് ഇപ്പോൾ സർക്കാരിനെ പിന്നോട്ടടിച്ചത്. മാത്രമല്ല, സർക്കാരിനെ പിന്നോട്ടിക്കാൻ പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്. പിന്നെ കേരള കോൺഗ്രസ്, കാരണം ഈ സീറോ മലബാർ സഭയിലെ ബിഷപ്പ് പാംപ്ലാനിൻ ഒക്കെ ഇതിന് രംഗത്തിറങ്ങി വന്നു, ഇതിനെതിരായിട്ട് രംഗത്ത് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരള കോൺഗ്രസ് മാണി ഒരു പാർട്ടിയും കൂടി നിൽക്കുന്ന LDFിനകത്ത് LDF അറിയാതെ, പാർട്ടി അറിയാതെ ഇങ്ങനൊരു കാര്യം, ഒരു നിയമം കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ മാണി പറഞ്ഞു ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിയമം പാസ്സായിക്കോളൂ, ഞങ്ങളിതാ LDF വിട്ടിറങ്ങി പോകുന്നു എന്ന് പറഞ്ഞു. അതോടുകൂടി പിണറായി വിജയൻ മുട്ടുമടക്കി എന്നതാണ്. നോക്കണം, ഒരു പിന്നെ കേരള കോൺഗ്രസ് മാണി എന്ന് പറയുന്ന കേരള കോൺഗ്രസിന്റെ ഒരു കീറ്, മറ്റ് പല കീറുകളും അപ്പുറത്താണ് നിൽക്കുന്നത്, ഒരു കീറ് പോകുമ്പോൾ പോലും ഭയക്കുകയാണ് പിണറായി വിജയൻ എന്നത് നമ്മൾ കാണുക. ഇവിടെ എന്തൊക്കെയോ ആണ് വലുതാണെന്നൊക്കെ പറയുമ്പോഴും ഒരു കേരള കോൺഗ്രസ് മാണി പുറത്തു പോകും, അല്ലെങ്കിൽ ഒരു MLA പിന്നെ ഗണേശന്റെ പാർട്ടി പുറത്തു പോകും എന്ന് പറഞ്ഞാൽ അപ്പമുട്ട് മടക്കി അവർക്ക് വിധേയമാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നോക്കണം, ഒരു മഹത്തായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഗതികേട് എന്താണെന്ന്. എന്തായാലും ഈ വനം വകുപ്പിന്റെ നിർബന്ധ ബുദ്ധിക്ക് കൂടിയാണ് തിരിച്ചടിയേറ്റത്. പ്രതിഷേധങ്ങളുമായി കർഷകർ സംഘടിക്കുന്നത് തടയാനാണ് ബില്ലിന് വേണ്ടി വകുപ്പ് തിരക്ക് കൂട്ടിയെന്ന ആക്ഷേപവും ശക്തമായി. ഇംഗ്ലീഷ് പരിഭാഷ പുറത്തുവിട്ട് 1.5 മാസത്തിന് ശേഷം മലയാള പരിഭാഷ പ്രസിദ്ധീകരിച്ചതും ജനങ്ങൾക്ക് അഭിപ്രായങ്ങൾ നൽകാനുള്ള സമയപരിധി വെട്ടിച്ചുരുക്കാൻ ശ്രമിച്ചതും സുതാര്യത ഇല്ലായ്മയുടെ തെളിവായി രംഗത്ത് നമ്മൾ കാണുന്നുണ്ട്. ഒക്ടോബറിൽ ഇതേ മന്ത്രിസഭാ യോഗം തന്നെയാണ് ഭേദഗതി അനുമതി നൽകിയത്. മതിയായ ചർച്ചയോ പരിശോധനയോ നടത്താതെയാണോ മന്ത്രിസഭ ഇതിന് അംഗീകാരം കൊടുത്തതെന്ന ചോദ്യമാണ് ഉയരുന്നത്. വിവാദ വ്യവസ്ഥകൾക്കെതിരെ കർഷക സംഘടനകൾ തുടക്കത്തിൽ തന്നെ രംഗത്തെത്തിയെങ്കിലും വനം വകുപ്പ് വസ്തുതകൾ മൂടിവെക്കാനാണ് ശ്രമിച്ചത്. വകുപ്പിന്റെ വിശദീകരണം റിപ്പോർട്ടുകളിൽ നിന്നും ഇത് വ്യക്തമായിരുന്നു. മന്ത്രിസഭയിൽ പങ്കാളിയായ കേരള കോൺഗ്രസ് മാണി തന്നെ ബില്ലിനെതിരെ രംഗത്ത് വന്നു. തങ്ങൾ പ്രതിദാനം ചെയ്യുന്ന വിഭാഗങ്ങളെ കൂടി ലക്ഷ്യമിട്ട് മലയോര യാത്ര UDF പ്രഖ്യാപിച്ചതോടെ പാർട്ടി സമ്മർദ്ദത്തിലായി തുടങ്ങി. ആദ്യഘട്ടത്തിൽ വകുപ്പ് മന്ത്രിയും എതിർപ്പുകളെ നിസ്സാരവൽക്കരിച്ചെന്ന വിമർശനം LDFിലുണ്ട്. കർഷക സംഘടനകളുമായി വനം മന്ത്രി ചർച്ച നടത്തി അഭിപ്രായം സ്വരൂപിക്കണമെന്ന മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. എന്തായാലും ഇതെല്ലാം കൂടിയാകുമ്പോൾ നാഥനില്ലാത്ത ഒരു മന്ത്രി സഭ എന്ന് വേണമെങ്കിൽ ഇപ്പോഴത്തെ ഈ ഗവൺമെന്റിനെ നമുക്ക് പഴിക്കേണ്ടതുണ്ട്. എന്തായാലും അവസാനം ഗവൺമെന്റ് അപകടമാകും, നിയമസഭ വരുന്നു, പിടിച്ചു നിൽക്കാൻ കഴിയില്ല, ഒരു ഘടകകക്ഷി പിണങ്ങി ഇറങ്ങി പോകും, സംഗതി കുഴപ്പമാവുമെന്ന് ബോധ്യമായപ്പോൾ ഒരു ചർച്ചയുമില്ലാതെ, ഒരു ജാഗ്രതയുമില്ലാതെ ഒരു മന്ത്രിസഭ അംഗീകരിച്ച ഒരു നിയമത്തെ പിൻവലിക്കേണ്ടി വന്നു.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.